യാത്രികർക്ക് മരണക്കെണിയായി ദേശീയപാത നിർമ്മാണം. വാഹനയാത്രക്കാർക്ക് മരണക്കെണിയൊരുക്കി കൊടുങ്ങല്ലൂർ ബൈപ്പാസിലെ ദേശീയപാത നിർമ്മാണം. ബൈപ്പാസിലെ പടാകുളം സിഗ്നൽ ഭാഗത്തെ തകർന്ന റോഡും നിറഞ്ഞുകിടക്കുന്ന പൂഴിയുമാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ബസ് സർവീസുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് റോഡ് ക്രോസ് ചെയ്ത് സഞ്ചരിക്കുന്നത്. ബൈപ്പാസിന്റെ കിഴക്കുവശത്തുള്ള പടാകുളം ജംഗ്ഷനിലെ സർവീസ് റോഡിലാണ് അപകടങ്ങൾ ആവർത്തിക്കുന്നത്. ഈ റോഡിന്റെ ഏകദേശം പത്ത് മീറ്ററോളം ഭാഗമാണ് മാസങ്ങളായി പാടെ തകർന്നു കിടക്കുന്നത്. ബൈപ്പാസിലെ നിർമ്മാണ പ്രവൃത്തികളിൽ നിന്നുണ്ടായ പൂഴിമണ്ണ് റോഡിലും മറ്റുമായി പരന്നു കിടക്കുകയാണ്. ഈ മണ്ണ് മാറ്റി ടാറിംഗ് നടത്തിയാൽ അപകടങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. എന്നാൽ ദേശീയപാത കരാറുകാരൻ ടാറിംഗ് നടത്താതെ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ഇതുമൂലം തെക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വന്ന് വടക്കോട്ട് പോകുന്നവരാണ് റോഡിലെ കുഴിയിലും പൂഴിയിലും അകപ്പെട്ട് അപകടത്തിൽപ്പെടുന്നത്. വിശാലമായ റോഡിലൂടെ അമിത വേഗത്തിലെത്തുന്ന വാഹന യാത്രക്കാർക്ക് തകർന്നു കിടക്കുന്ന റോഡിലെ പൂഴി കാണാനാകുന്നില്ല. പൂഴിയിൽ വാഹനം കയറുന്നത് മൂലം വെട്ടിച്ചു മാറ്റുന്നതിനിടയിലും പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്.